സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറെ ശ്രദ്ധ നേടുന്ന താരമാണ് രേണു സുധി. നിരവധി ആൽബങ്ങളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും ഫോട്ടോഷൂട്ടിലൂടെയും ഒക്കെ തന്നെയും ആരാധകർക്കിടയിൽ ഇന്ന് ശ്രദ്ധ നേടുന്ന രേണു സുധിയെക്കുറിച്ച് പലപ്പോഴായിട്ടും പല വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. മരണപ്പെട്ടുപോയ അതുല്യ കലാകാരനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു സുധി. എന്നാൽ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ രേണുവല്ല എന്നും എന്നെയാണ് നിയമപരമായി അദ്ദേഹം വിവാഹം കഴിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു യുവതി കുറച്ചു നാളുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കിച്ചുവിന്റെ അമ്മയെ സുധിച്ചേട്ടൻ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല എന്നും എന്നെ മാത്രമാണ് വിവാഹം കഴിച്ചത് എന്നുമുള്ള രേണുവിന്റെ തുറന്നു പറച്ചിലുകൾക്ക് പിന്നാലെയായിരുന്നു ആ സ്ത്രീ രേണുവിനെതിരെയും കൊല്ലം സുധിക്കെതിരെയും പ്രതികരിച്ചുകൊണ്ടെത്തിയത്. സുധിച്ചേട്ടൻ മോശം പ്രവൃത്തിയുള്ള ഒരു വ്യക്തിയായിരുന്നുവെന്നും രേണു ഈ കാണുന്ന പോലെയല്ല എന്നുമായിരുന്നു ആ സ്ത്രീ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വ്യക്തമാക്കിയത്. രേണുവിനെ കുറിച്ച് ഇപ്പോൾ അയൽപക്കത്തെ ആൾക്കാർ പറഞ്ഞ ഓഡിയോയാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. സത്യം പറഞ്ഞാൽ സുധി മരിക്കുന്നതിന്റെ തലയാഴ്ചയിലൊന്നും വഴക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യാജ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ഓഡിയോയിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് വ്യക്തമല്ല എന്നുണ്ടെങ്കിലും രേണുവിന്റെയും കൊല്ലം സുധിയുടെയും ബന്ധത്തെക്കുറിച്ച് രേണുവിന്റെ അയൽപക്കക്കാർ പറയുന്ന വാക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിലാണ് ആ ഓഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പലരും പ്രചരിപ്പിക്കുന്നത്. സത്യത്തിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. കിച്ചു രേണുവിനെ ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകളാണ് പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ കിച്ചു ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ടെത്തിയിരുന്നു. എന്നെയും എന്റെ അച്ഛനെയും അറിയാവുന്നവർക്ക് ഞങ്ങളെപ്പറ്റി നന്നായിട്ടറിയാം. എന്റെ അച്ഛൻ ഒരിക്കലും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല എന്നാണ് കിച്ചു പറയുന്നത്. അതേസമയം രേണു തനിക്ക് തന്റെ അമ്മയാണ് എന്നും അമ്മയെപ്പോലെ അല്ല എന്നും മറിച്ച് തന്റെ സ്വന്തം അമ്മ തന്നെയാണ് എന്നുമാണ് കിച്ചു പറഞ്ഞത്. കിച്ചുവിന്റെ വാക്കുകളിൽ നിന്നും തന്നെ രേണുവിനോടുള്ള സ്നേഹവും ആത്മാർത്ഥതയും വ്യക്തമാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എന്ത് വിശ്വസിക്കണമെന്നറിയാതെ ഞെട്ടോട്ടം ഓടുകയാണ് ആരാധകരെല്ലാവരും. എങ്കിലും രേണു സുധി തന്റെ ജീവിതത്തിൽ മുന്നേറുകയാണ്. തനിക്ക് നേരെ ഉയർന്നു വരുന്ന വ്യാജ വാർത്തകളിലൊന്നും പ്രതികരിക്കാതെ തന്റെ ജീവിതം മനോഹരമാക്കി തീർക്കുന്ന രേണുവിനെ നിങ്ങൾക്കിഷ്ടമാണോ?